ഒരു ദശാബ്ദത്തിലേറെയായി ഗ്രാമങ്ങളിലും നഗരപ്രദേശങ്ങളിലും വേതനം വർദ്ധിച്ചിട്ടില്ല. കാർഷിക മുന്നേറ്റത്തിനും ഗ്രാമീണ മേഖലയിൽ വേതനം വർദ്ധിപ്പിക്കുന്നതിനും വ്യാവസായിക വികസനം ഉറപ്പാക്കുന്നതിനും വ്യാവസായിക നയവുമായി ബന്ധപ്പെട്ട സമഗ്രമായ തൊഴിൽ നയം ആവശ്യമാണ്. Janayugom ന്യൂ ഏജ് എഡിറ്റോറിയലിലൂടെ. ലഭ്യമായ കണക്കുകൾ പ്രകാരം രാജ്യത്ത് കൃഷിയിലും ഉൽപാദന മേഖലയിലും തൊഴിൽ ലഭ്യതയിൽ സ്ഥായിയായ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. നിർമ്മാണ ജോലികളുടെ വളർച്ചയും മന്ദഗതിയിലാണ്. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ചിന് ശേഷം ശക്തി പ്രാപിച്ച ഘടനാപരമായ പരിണാമം രണ്ടായിരത്തി പതിനാറ് മുതൽ ഏതാണ്ട് നിലച്ച മട്ടാണെന്ന് പറയാം. വിദ്യാസമ്പന്നരായ യുവാക്കളുടെ പ്രതീക്ഷയിൽ ഇരുൾ വ്യാപിച്ചിരിക്കുന്നു. കാരണം നിയമനങ്ങളിലെ സ്തംഭനാവസ്ഥ തന്നെ. നിർമ്മിത ബുദ്ധിയിലും അനുബന്ധ മേഖലകളിലും പുതിയ തൊഴിലവസരങ്ങൾ താരതമ്യേന മന്ദഗതിയിലാണെങ്കിലും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ പ്രത്യേക ശാഖകളിൽ വിദ്യാഭ്യാസം നേടുന്നതിന് വളരെയേറെ സമയവും വിഭവങ്ങളും ചെലവഴിച്ചിട്ടും ഗുണനിലവാരമുള്ള കാർഷികേതര ജോലികളുടെ അഭാവമാണ് പ്രകടമാകുന്നത്. ഈ യാഥാർത്ഥ്യം നിരാശരായ ഉദ്യോഗാർത്ഥികളുടെ എല്ലാ പ്രതീക്ഷകളിലും കരിനിഴൽ വീഴ്ത്തുന്നു. ഔപചാരികമോ രേഖാമൂലമോ ആയ തൊഴിൽ വ്യവസ്ഥകളില്ലാതെ അസംഘടിത മേഖലകളിലെ സൂക്ഷ്മ ചെറുകിട യൂണിറ്റുകളിലെ തൊഴിലുകൾ മാത്രമാണ് അല്പം ആശ്വാസം നൽകുന്നത്. സർക്കാർ സ്വകാര്യ മേഖലകളിൽ രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനേഴ് മുതൽ കരാർ ജോലികളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ഗ്രാമങ്ങളിലോ നഗരങ്ങളിലോ അടിസ്ഥാന വേതനം വർദ്ധിച്ചിട്ടില്ലെന്നതിലും അതിശയമില്ല. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലെ ഘടനാപരമായ പരിവർത്തനത്തിന്റെ അതിപ്രധാനമായ ഒരു ഘട്ടമാണിത്. കാർഷികേതര മേഖലകളിലെ തൊഴിലവസരം കുറയുന്നതിനനുസരിച്ച് കാർഷിക മേഖലയിലെ തൊഴിൽ വിഹിതവും എണ്ണവും രണ്ടായിരത്തി പതിനാറ് മുതൽ കുറഞ്ഞു വരികയാണ്. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം കാർഷികേതര മേഖലകളിലെ തൊഴിലവസരങ്ങളുടെ വളർച്ച കേവലം സേവന മേഖലയിൽ മാത്രമാണ്. നിർമ്മാണ മേഖലയുടെ വളർച്ച കുറഞ്ഞു. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഈ മേഖലയിലെ തൊഴിൽ ലഭ്യതയിലും കുറവുണ്ടായിട്ടുണ്ട്. തൊഴിലവസരങ്ങളിലെ മന്ദഗതിയിലുള്ള വളർച്ച തൊഴിൽ വിപണിയെയും അസന്തുലിതമാക്കുന്നു. ഉയർന്ന വിദ്യാഭ്യാസവും പരിശീലനവും നേടിയ യുവാക്കളുടെ തൊഴിലില്ലായ്മ സ്ഥിതി കൂടുതൽ വഷളാക്കി. ഇതുമൂലം ഇച്ഛാശക്തി നഷ്ടപ്പെടുന്ന യുവാക്കൾക്ക് പ്രതിസന്ധിയിൽ നിന്ന് കരകയറാനുള്ള കഴിവും ഇല്ലാതാകും. യുവാക്കൾക്കിടയിൽ ആത്മഹത്യാ നിരക്ക് വർദ്ധിച്ചു വരുന്നത് ഈ ദയനീയാവസ്ഥയിൽ നിന്നാണ്. രണ്ടായിരത്തി പതിനെട്ട് ഇരുപത്തിരണ്ടിന് ശേഷം കാർഷികേതര മേഖലകളിലെ സംഘടിത വിഭാഗം തൊഴിലവസരങ്ങൾ മുപ്പത്തിനാല് പോയിന്റ് അഞ്ച് നിന്ന് ഇരുപത്തി ഒമ്പത് പോയിന്റ് അഞ്ച് ശതമാനമായി കുറഞ്ഞു. നൈപുണ്യ വികസനം ഉണ്ടായിട്ടും സജീവമായി ജോലി അന്വേഷിക്കാത്തവരും തുടർ വിദ്യാഭ്യാസത്തിനോ പരിശീലനത്തിനോ പോകാത്തവരും ഇതിൽപ്പെടുന്നു. ഉന്നത വിദ്യാഭ്യാസവും പരിശീലനവും ലഭിച്ച യുവാക്കൾക്കിടയിൽ തൊഴിലില്ലായ്മ നിരക്ക് അഭൂതപൂർവമായ തരത്തിൽ ഉയരുന്നത് എന്തുകൊണ്ടാണെന്ന ചോദ്യം ഉയർന്നു വരുന്നു. നാഷണൽ ഇൻഡസ്ട്രിയൽ ക്ലാസിഫിക്കേഷൻ കോഡ് സംരംഭം ഉൾപ്പെടുന്ന വിഭാഗം, തൊഴിലാളികളുടെ എണ്ണം, തൊഴിൽ കരാറിന്റെ തരം, സാമൂഹിക സുരക്ഷാ ആനുകൂല്യങ്ങളുടെ ലഭ്യത തുടങ്ങിയ വിവരങ്ങൾ ഉപയോഗിച്ചാണ് തൊഴിൽ മേഖലയെ സംഘടിതം, അസംഘടിതം, സ്ഥിരം, താൽക്കാലികം എന്ന് കണക്കാക്കുന്നത്. ഈ കണക്കുകളെല്ലാം സെൻസസ് രേഖകളിലും ക്രമീകരിക്കാറുണ്ട്. രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറ് കാലയളവിൽ നടത്തിയ സംരംഭക സർവേ രജിസ്റ്റർ ചെയ്തതും രജിസ്റ്റർ ചെയ്യാത്തതുമായ സംരംഭങ്ങളുടെ എണ്ണം കണക്കാക്കാൻ ഉപയോഗിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ട് വരെ കാലയളവിൽ അഭൂതപൂർവമായ രീതിയിൽ തൊഴിലവസരം കുറയുന്ന പ്രവണതയാണ് രേഖപ്പെടുത്തിയത്. അതിപ്പോഴും തുടരുന്നു. കൃഷി, ഉൽപാദനം, നിർമ്മാണ ജോലികൾ എന്നിവയിലെ മന്ദഗതിയിലുള്ള വളർച്ച കാരണമാണ് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ചിന് ശേഷം ശക്തി പ്രാപിച്ച തൊഴിൽ ഘടനയിലെ മാറ്റം രണ്ടായിരത്തി പതിനേഴ് മുതൽ സ്തംഭിച്ചത്. വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മയും കാർഷികേതര ജോലികളുടെ ഗുണനിലവാരമില്ലായ്മയും നിരാശരായ തൊഴിലാളികളുടെ വർധനവിന് കാരണമായി. ഇപ്പോഴും മിക്ക തൊഴിലവസരങ്ങളും സൃഷ്ടിക്കുന്നത് അസംഘടിത മേഖലയിലെ സൂക്ഷ്മ ചെറുകിട യൂണിറ്റുകളാണ്. സർക്കാർ പൊതുമേഖലയിൽ ജോലികളുടെ എണ്ണവും വിഹിതവും ഗണ്യമായി കുറഞ്ഞു. സർക്കാർ സ്വകാര്യ മേഖലകളിൽ കരാർ ജോലികളും സ്ഥിരതയില്ലാത്ത ജോലികളുമാണ് വർദ്ധിച്ചത്. ഒരു ദശാബ്ദത്തിലേറെയായി ഗ്രാമങ്ങളിലും നഗരപ്രദേശങ്ങളിലും വേതനം വർദ്ധിച്ചിട്ടില്ല. കാർഷിക മുന്നേറ്റത്തിനും ഗ്രാമീണ മേഖലയിൽ വേതനം വർദ്ധിപ്പിക്കുന്നതിനും വ്യാവസായിക വികസനം ഉറപ്പാക്കുന്നതിനും വ്യാവസായിക നയവുമായി ബന്ധപ്പെട്ട സമഗ്രമായ തൊഴിൽ നയം ആവശ്യമാണ്. കാർഷികേതര തൊഴിലുകളുടെ വളർച്ചയിലെ മന്ദതയും വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മയും ഈ വ്യവസ്ഥിതിയിലുള്ള വിശ്വാസം തന്നെ നഷ്ടപ്പെടുത്തുന്നു. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത് വർഷങ്ങളിൽ തൊഴിൽ സേനയിലോ വിദ്യാഭ്യാസത്തിലോ പരിശീലനത്തിലോ ഉൾപ്പെടാത്ത നിരാശരായ തൊഴിൽ ശക്തിയും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. രണ്ടായിരത്തി പതിനഞ്ച് പതിനെട്ട് കാലഘട്ടത്തിൽ ആരംഭിച്ച തൊഴിലവസരങ്ങളിലെ ഇടിവ് ഇപ്പോഴും തുടരുകയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഈ അവസ്ഥ. കാർഷിക മേഖലയിലെ തൊഴിലുകളിൽ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വർഷങ്ങളിൽ പ്രതിവർഷം നാല് പോയിന്റ് അഞ്ച് ദശലക്ഷം എന്ന തോതിൽ കുറവ് രേഖപ്പെടുത്തി. ഇക്കാലയളവിൽ നിർമ്മാണ മേഖലയിലെ തൊഴിലവസരങ്ങൾ മൂന്ന് പോയിന്റ് അഞ്ച് ദശലക്ഷം ഇടിഞ്ഞു. ഈ മേഖലയിലെ മൊത്തം തൊഴിൽ വിഹിതം പന്ത്രണ്ട് പോയിന്റ് ആറിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റ് ഒരു ശതമാനമായും കുറഞ്ഞു. ഉൽപാദന മേഖലയിലെ തൊഴിലവസരങ്ങൾ കുറയുന്നത് മേക്ക് ഇൻ ഇന്ത്യ എന്ന ലക്ഷ്യത്തിനും വിരുദ്ധമാണ്. Janayugom ന്യൂ ഏജ് എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.